മൂവാറ്റുപുഴ വെച്ചാണ് അവളെ കണ്ടപ്പോഴത്തേക്കാണ് കവളൊക്കെ ചുമന്ന് നടക്കുന്നത് കണ്ടത്.
ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുവാടി പറ്റി? അപ്പോഴാണ് പറഞ്ഞത് റെമി അടിച്ചെടി എന്നൊക്കെ പറയുന്നത്.
ഉം.
അവിടുത്തെ വീട്ടിൽ പോകണ്ട, എനിക്ക് റെമിയായിട്ട് ജീവിക്കണം തന്നെ ഉണ്ടെടി എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അപ്പോഴത്തേക്ക് അവിടുത്തെ അവിടെ ആണെങ്കിൽ ശരിയാകത്തില്ല, മതപരമായിട്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും. എനിക്ക് പല പ്രാവശ്യം അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, എടി എനിക്ക് അങ്ങനെ പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്, എന്തോ എനിക്ക് തോന്നലാണോ എന്ന് ഞാൻ ചോദിച്ചു. അവൾ പറഞ്ഞു, എടി അങ്ങനെയൊന്നുമില്ല, അവനെന്നെ തന്നെ വേണം.
ഉം.
കുറേ പ്രാവശ്യം അവളോടൊക്കെ ഇത് കൊടുത്തതാണ് ഞാൻ.
ഉം.
പക്ഷെ അവളത് ഇതാക്കിയില്ല.
സോനയ്ക്ക് അറിയാമായിരുന്നു അവൻ്റെ സ്വഭാവം.
സ്വഭാവം അറിയാതെ എന്നിട്ട് അവൾക്ക് അവനെ തന്നെ വേണമെന്നായിരുന്നു ഒരിത്.
ഉം.
അതെല്ലാം ക്ഷമിച്ച് വിട്ടു അവളത്. അവളിപ്പോഴും എനിക്ക് ഇന്നലെ തന്നെ എനിക്ക് മരിച്ചു പോയിട്ട് ഒരു ഫീൽ പോലും തോന്നിയിട്ടില്ല. അവൾ എൻ്റെ എനിക്ക് ഞങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ തരുന്നത് അവളാണ്. എന്തെങ്കിലും സങ്കടം വരുവാണെങ്കിൽ എന്തെങ്കിലും ഇതായിട്ട് വരുമ്പോൾ അവളാണ് ഞങ്ങൾക്ക് എല്ലാം മോട്ടിവേഷൻ തരുന്നത്. പക്ഷേ ഇവ അവളിങ്ങനെ ചെയ്യുന്ന ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചത് പോലുമില്ല. ആ rameez എന്ന് പറഞ്ഞാൽ അവനെയൊക്കെ ഇത് കൊടുക്കണം ശരിക്കും ആണെങ്കിൽ. സോനാബി എന്താ പോകാൻ കാരണം തന്നെ അവനല്ലേ.
നമസ്കാരം. kothamangalam ത്ത് ആത്മഹത്യ ചെയ്ത ഇരുപത്തിമൂന്ന് വയസ്സുകാരി sona എൽദോസിന്റെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സോനയുടെ കാമുകനായിട്ടുള്ള rameez എന്ന പരവൂർ സ്വദേശിയുടെ വീട്ടുകാർ ക്രൂരമായിട്ടാണ് സോനയോട് പെരുമാറിയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. പൊന്നാനിയിൽ കൊണ്ടുപോയി മതം മാറ്റണം എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ sona ഇതിനൊന്നും തയ്യാറായിരുന്നില്ല. എന്തായാലും സോനയുടെ സുഹൃത്ത് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ജോൺസി എന്നാണ് പേര്. ജോൺസി, ഇവർ തമ്മിലുള്ളൊരു ബന്ധം എത്ര നാളായിട്ട് തുടങ്ങിയായിരുന്നു?
ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം
എങ്ങനെയാണ് അവർ പരിചയപ്പെട്ടത്?
ഞങ്ങൾ ക്ലാസ്മേറ്റ് ആയിരുന്നു, യു സി കോളേജിൽ വെച്ച്, ആലുവ യു സി കോളേജിൽ.
എവിടെ വെച്ച്? ആലുവയിൽ.
ഡിഗ്രി കഴിഞ്ഞതിന് ശേഷമാണ് അവർ പ്രണയത്തിലാകുന്നത്.
ഉം.
അവളുടെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ രണ്ട് മാസം ആണ്ട് ആയതേ ഉള്ളൂ, രണ്ട് മൂന്ന് മാസം ആയതേ ഉള്ളൂ. അതിൻ്റെ ഇതായിട്ട് നിൽക്കുമായിരുന്നു അവളത്.
ഉം.
അപ്പോഴത്തേക്കും പിന്നെ വിളിക്കും വിളിക്കത്തില്ലായിരുന്നു അവൾ. അവളുടെ ആ സങ്കടം അവൾ വിളിക്കത്തില്ലായിരുന്നു. അവൾ ഫോണൊന്നും അറ്റൻഡ് ചെയ്യത്തില്ലായിരുന്നു.
ഉം.
ഞങ്ങൾ കുറേ പ്രാവശ്യം വിളിക്കുകയൊക്കെ ചെയ്തു, അവൾ ഫോണൊന്നും എടുത്തൊന്നും ഇല്ലായിരുന്നു.
ഉം. ഉം. ഉം.
പിന്നെ ഈ ഒരു ഇടയ്ക്കായിട്ട് ഈ കഴിഞ്ഞ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ വിളിക്കുകയും ചെയ്തു രാവിലെ. അപ്പോഴേ ഞാൻ വരുന്നുണ്ട്, എനിക്ക് കാണണം എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അപ്പോൾ അവൾ പറഞ്ഞു നീ വാ. അപ്പോഴാണ് അവൾ ഫോൺ എടുത്തത്. അന്നാണ് ഫോൺ എടുത്തത്. അന്ന് തന്നെ ഞാൻ വഴക്ക് പറഞ്ഞു, നീ എന്തുവാടി ഫോൺ എടുക്കാത്തെ എന്നൊക്കെ ചോദിച്ച് ഞാൻ അവളോട് വഴക്കൊക്കെ പറയുകയൊക്കെ ചെയ്തു.
ഉം. ഉം.
അപ്പോൾ അവൾ പറഞ്ഞു, ഡീ എനിക്ക് നിന്നോട് കുറേ കാര്യം പറയാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കാണ് ഈ കാര്യങ്ങൾ മൊത്തം അവളുടെ അടുത്ത്.
ഉം. ഉം. എന്തൊക്കെയാ പറഞ്ഞത്?
ഇല്ല മതം അവരുടെ വീട്ടിൽ ഭയങ്കര മതം മാറണമെന്ന് ഭയങ്കര പ്രശ്നമാണ്. അവനെ ലോഡ്ജിൽ വെച്ച് ഇവള് കണ്ടുപിടിച്ച് എന്നിട്ട് ഫോൺ വഴി ആരോ എന്തോ ഇത് വഴി കണ്ടുപിടിച്ച കാര്യമൊക്കെ ഇവളെൻ്റെ അടുത്ത് പറഞ്ഞ്.
ഏത് മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ?
ആ മറ്റൊരു പെൺകുട്ടിയുടെ കൂടെ വെള്ളിയാഴ്ച പോയിട്ട് അന്നാണ് അവ അന്നാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഉം.
ഈ കാര്യം പറയാൻ ഉമ്മയുടെ അടുത്തൊക്കെ പറയാൻ വേണ്ടി പോയത്.
ഈ ലോഡ്ജിൽ നിന്ന് ഇയാളെ കണ്ട കാര്യം?
അല്ല ഈ ഫോൺ വഴി കണ്ടുപിടിച്ചു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവന് ഇത് സമ്മതിച്ചില്ല, അവൻ സമ്മതിച്ചില്ല.
ഉം. ഉം.
അപ്പോഴത്തേക്കും ഇവള് തെളിവ് സഹിതം കാണിച്ചു അവനെ.
ഉം.
അപ്പോഴത്തേക്കാണ് അവൾ സമ്മതി അവൻ സമ്മതിച്ചത്.
ഉം.
അതിന് ശേഷം രജിസ്റ്റർ മാരേജ് ചെയ്യാമെന്ന് അവൾ പറഞ്ഞു. മതം മാറ നേരത്തെ അവൾ മതം മാറാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
സമ്മതത്തോടെ. അവളുടെ വീട്ടിലൊരു കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ ചേ ഞാനിക്കായാലും അമ്മയ്ക്കായാലും കുഴപ്പമൊന്നുമില്ലായിരുന്നു. ആ എന്നിട്ടാണ് ഈ മതം മാറണമെന്ന് പറഞ്ഞ ഇതായിരുന്നു. മൂവാറ്റുപുഴ വെച്ചാണ് അവളെ കണ്ടപ്പോഴത്തേക്കാണ് കവളൊക്കെ ചുമന്ന് നടക്കുന്നത് കണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തുകൊണ്ട് പറ്റി? അപ്പോഴാണ് പറഞ്ഞത് റെമി അടിച്ചെടി എന്നൊക്കെ പറയുന്നത്. അപ്പോഴത്തേക്ക് ഞാൻ അവനടുത്ത് വഴക്കുണ്ടാക്കി. അപ്പം മതം മാറുന്നതിൻ്റെ പേരിലായിരിക്കും അടിച്ചത്. അവൾ പറഞ്ഞു, എടി എനിക്ക് അവിടുത്തെ വീട്ടിൽ പോകാൻ താല്പര്യമൊന്നുമില്ല, എനിക്ക് റെമി തന്നെ വേണം, എനിക്ക് അവിടുത്തെ വീട്ടിൽ പോകണ്ട, എനിക്ക് റെമിയായിട്ട് ജീവിക്കണം തന്നെ ഉണ്ടെടി എന്നൊക്കെ പറഞ്ഞ്. അപ്പോഴത്തേക്ക് അവിടുത്തെ അവിടെ ആണെങ്കിൽ ശരിയാകത്തില്ല, മതപരമായിട്ട് എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുകയൊക്കെ ചെയ്യും.
ആരെ ഏറ്റവും കൂടുതൽ മതം മാറണമെന്ന് നിർബന്ധിപ്പിച്ചെന്നാ പറഞ്ഞേ?
അവൻ്റെ ഉമ്മ അവൻ്റെ ഉമ്മ മതം മാറണമെന്ന് പറഞ്ഞൊരു ഇതായിരുന്നു എന്നാണ് പറഞ്ഞത്. മതം മാറിയേ പറ്റത്തുള്ളൂ, മറ്റേ കെട്ടിച്ച് തരത്തുള്ളൂ എന്നൊക്കെ അവളെൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു.
ഇയാളുടെ സ്വഭാവം എപ്പോഴാണ് മാറിയത്?
ജോലി കിട്ടി കഴിഞ്ഞ പിന്നെ എയർപോർട്ടിൽ ഇപ്പം അവൻ ജോലി ചെയ്യുന്നത്.
എന്ത് ജോലി?
സോനയെ വേണ്ടെന്നല്ല, വേണ്ടാത്ത പോലെ ഒരു അഭിനയമായിരുന്നു. അവൻ എനിക്ക് പല പ്രാവശ്യം അവൻ്റെ സ്വഭാവത്തിൽ നിന്ന് മനസ്സിലായിട്ടുണ്ട്. അപ്പം ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, എടി എനിക്ക് അങ്ങനെ പല പ്രാവശ്യം തോന്നിയിട്ടുണ്ട്, എന്തോ എനിക്ക് തോന്നലാണോ എന്ന് ഞാൻ ചോദിച്ചു. അവൾ പറഞ്ഞു, എടി അങ്ങനെയൊന്നുമില്ല, അവനെന്നെ തന്നെ വേണം. കുറേ പ്രാവശ്യം അവളൊക്കെ ഇത് കൊടുത്തതാണ് ഞാൻ, പക്ഷെ അവളത് ഇതാക്കിയില്ല. എനിക്ക് ജോലിയില്ല, ഞാൻ പഠിച്ചത് കഴിഞ്ഞിട്ട് പിന്നെ കല്യാണം കഴിഞ്ഞ് പോവുക ചെയ്തത്. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, എടി നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവി നമ്മുടെ കയ്യിലൊരു കാശ് അഞ്ച് കാശുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റും. നീ ഒരു കാരണവശാലും പഠിത്തം നിർത്തിയിട്ട് പോകരുത് കേട്ടോ എന്ന് ഞാൻ പറയുമായിരുന്നു അവളുടെ അടുത്ത്. ജോലി മേടി അവൾക്ക് അതിനുള്ള കഴിവുമുണ്ട്, അവൾ പഠിക്കുന്ന നല്ലൊരു പഠിക്കുന്ന ഒരു കൊച്ചും കൂടിയായിരുന്നു അവൾ. അപ്പോഴത്തേക്കും ജോ അവൾ പറഞ്ഞു, എടി ഞാൻ മേടിക്കും ഞാൻ മേടിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവൾ ഇടയ്ക്ക് പറയുമായിരുന്നു, എടി എന്നെ ജോലിക്കൊന്നും അവർ വിടത്തൊന്നുമില്ല എന്നൊക്കെ പറയുമായിരുന്നു അവൾ. ഞാൻ പറഞ്ഞു, നീ അവൻ വിട്ടില്ലെങ്കിൽ നീ പൊയ്ക്കോണം എന്ന് ഞാൻ അവളുടെ അടുത്ത് പറയുമായിരുന്നു.
ഈ മരണത്തിന് ഉത്തരവാദി ആരാന്നാ വിശ്വസിക്കുന്നത്?
rameez തന്നെ, റമീസും റമീസിൻ്റെ ഫാമിലി അവരാണെങ്കിൽ മതം മാറ അവൾ മതം മാറണമെന്ന് പറഞ്ഞ് ഇത്രയും ഇതാക്കിയത് കൊണ്ടല്ലേ അവൾ ഇങ്ങനെ ആയി പോയത് തന്നെ. പൊന്നാനി കൊണ്ടുപോയില്ല, കൊണ്ടാ അന്ന് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയെന്ന് പറഞ്ഞില്ലേ, അന്ന് റൂമിൽ പൂട്ടിയിട്ടെന്ന് പറഞ്ഞില്ലേ, അന്ന് പൊന്നാനി കൊണ്ടേ ആക്കാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ഇടുമായിരുന്നു അവർ അവളെ.
റമീസിന് ശമ്പളമൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
അറിയത്തില്ല, പത്ത് രൂപ കണ്ടോ ഉണ്ടെന്നാണ് അവൾ പറഞ്ഞത്, പത്താണോ പതിനഞ്ചാണോ എന്ന് പറഞ്ഞത്. ടി സി അടയ്ക്കാനുണ്ട്, പിന്നെ രണ്ടായിരം രൂപയ്ക്ക് വേറെ മറ്റേ ചിലതിനൊക്കെ ആയിട്ട് അവൾ അവൻ വേറെ പെണ്ണുങ്ങൾക്ക് കൊടുക്കുന്നൊക്കെ ഒന്നാണ് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞത്.
സോനയ്ക്ക് അറിയാമായിരുന്നു അവൻ്റെ സ്വഭാവം?
സ്വഭാവം അറിയാം, എന്നിട്ട് അവൾക്ക് അവനെ തന്നെ വേണമെന്നായിരുന്നു ഒരിത്. അതെല്ലാം ക്ഷമിച്ച് വിട്ടു അവളത്. എന്നിട്ട് ഇവളെ തന്നെ വേണമെന്നായിരുന്നു സോനാപ്പിക്കൊരിത്. സോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല അവൾ മരിച്ചു പോയിട്ടൊന്നും, എൻ്റെ മനസ്സ് പോലും പറയുന്നില്ല അവൾ മരിച്ചു പോയിട്ടുണ്ടെന്ന് എനിക്ക് ഇപ്പോഴും തോന്നുന്നില്ല. അവൾ അവളിപ്പോഴും എനിക്ക് ഇന്നലെ തന്നെ എനിക്ക് മരിച്ചു പോയിട്ട് ഒരു ഫീൽ പോലും തോന്നിയിട്ടില്ല. അവൾ എൻ്റെ എനിക്ക് ഞങ്ങൾക്കൊക്കെ മോട്ടിവേഷൻ തരുന്നത് അവളാണ്. എന്തെങ്കിലും സങ്കടം വരുവാണെങ്കിൽ എന്തെങ്കിലും ഇതായിട്ട് വരുമ്പോൾ അവളാണ് ഞങ്ങൾക്ക് എല്ലാം മോട്ടിവേഷൻ തരുന്നത്. പക്ഷേ ഇവ അവളിങ്ങനെ ചെയ്യുന്ന ഒട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചത് പോലുമില്ല. നല്ല ബോൾഡെന്ന് പറഞ്ഞാൽ നല്ല ബോൾഡായിരുന്നു അവൾ. എല്ലാത്തിനും നല്ല മിടുക്കി കൊച്ചായിരുന്നു അവൾ. ആ rameez എന്ന് പറഞ്ഞാൽ അവനെയൊക്കെ ഇത് കൊടുക്കണം ശരിക്കും ആണെങ്കിൽ സോനാപ്പിയെ വന്ന് പോകാൻ കാരണം തന്നെ അവനല്ലേ. അവനിങ്ങനെ അവളെ അവളെത്ര പ്രാവശ്യം പുറകെ ചെന്നെന്ന് പറയാം അവന് വേണ്ടി. ഏ ഈ ഇങ്ങനെ സാധാരണ ഏത് പെണ്ണായാലും ഈ കാര്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വിട്ടിട്ട് പോവാ പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് പോകത്തതേ ഉള്ളൂ. പക്ഷെ അവൾ എന്നിട്ട് അവൻ്റെ പുറകെ പോയി. അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു അവൾക്ക് അവനെ.